അപ്പൊ ഇന്ന് രാവിലത്തെ ചായന്റെ കടിക്ക് ഗോതമ്പ് കുതിർത്ത് വെച്ചിട്ടുണ്ട്. അത് അരച്ചിട്ട് ദോശ ഇടലാണ്. അരക്കെ കുറെ പണിയുണ്ട്. മതി.
ഏ ചായക്കടി എങ്ങനെ തീപ്പറ്റിക്കുന്ന എത്രയാ?
നിങ്ങൾ ഇന്നലെ പറഞ്ഞതിന് ഗോതമ്പ് അരച്ച് ദോശ ആക്കണം, അന്നേരം പിന്നെ അതിന് പണിയില്ലേ?
ഓ അത് ശരിയാ, ഞാനപ്പ പറഞ്ഞു നീ ഇത് അരച്ച് മുതിക്കണമെങ്കിൽ ഭയങ്കര പണിയാണ്. അമ്മയിലിങ്ങനെ മുമ്പ് എത്ര ആക്കി തരുന്ന ദോശ അറിയാ, ഇങ്ങനെ അരച്ചിട്ട് എത്ര പണിയെടുത്തിട്ടുണ്ടാവുമല്ലോ. നല്ല ടേസ്റ്റാണ് കേട്ടാ. എന്നാ സമയം കളയണ്ട, വേഗം നോക്ക്. തീ കത്തുന്നേ ഇല്ലല്ലേ?
പറ്റണ്ടേ?
ആ റബ്ബറിനവറോ? ഇതാ പച്ചയാ.
അത് ഉണങ്ങിയിട്ട്.
ഇതാ തീ പറ്റിച്ചെടുക്കലാ പണിയെ. പറ്റി കിട്ടിയ പിന്നെ വേഗം കത്തിക്കോളൂ അല്ലേ?
അങ്ങനെ തീയും പറ്റിയിട്ടുണ്ട്.
തീ പറ്റിയേ കല്ല് വെച്ച് കൊടുക്ക. അപ്പൊ നമ്മുടെ കല്ല് ചൂടായിട്ടുണ്ടേ. വെളിച്ചെണ്ണ കുറച്ച് ആക്ക്, വെളിച്ചെണ്ണ കുറച്ച് ആക്ക്.
ഏ വെളിച്ചെണ്ണ അധികം ആക്കിക്കൂടാ, ഇതല്ലേ ഭയങ്കര വിലയുമാണ്, നമുക്ക് മോശമാണ് കേട്ടാ.
ചതച്ചിട്ടേ നീ വായ. അപ്പൊ നമ്മുടെ ആദ്യത്തെ
ദോശ നോക്കട്ടെ.
ഗോതമ്പ് ദോശ ചൂടാൻ മൊത്തം പരത്തി, നേരത്തെ പരത്തി പരത്തി പരത്തി. അങ്ങനെ ആദ്യത്തെ ദോശ ആയിട്ടുണ്ട്.
ആദ്യത്തെ ദോശ ഒരു ഒപ്പം പകിടായിരിക്കണേ.
അതല്ല ഗോതമ്പ് ദോശ അല്ലേ?
ഏ നവലും നക്ഷത്രം എന്നാ പറയുന്ന അറിയില്ല. അവനെ കൊണ്ട് ഓടിക്കല്ല വേറെ കടി ആക്കാൻ പറയോ പറയാൻ കഴിയില്ല.
എനക്കിഷ്ടാണ്.
ഞാൻ ഇന്നലെ പറഞ്ഞിന് നക്ഷുവിനോട്, പണ്ട് അച്ഛനെല്ലാം തിന്നൊരു കടിയാന്ന് നാളാ ചായക്ക് എന്നാന്ന് ചോദിച്ചത്.
ഉം. ഉം. ഉം.
ഞാൻ പറഞ്ഞു അതെല്ലാം അന്നേരം അറിയില്ല പറഞ്ഞു.
ഉം. രണ്ടാമത് പിന്നെ കയ്യിൽ മാറ്റിയിട്ടുണ്ടേ. പരത്ത്. ഉം.
കുറച്ച് വെള്ളാക്കണമെന്ന്
അപ്പൊ ആദ്യത്തെ ദോശ ഞാൻ ഒന്ന് എടുക്കട്ടെ, കാണുമ്പോ കൊതിയാണ്. മടക്കിയെടുത്തിട്ട് തീ കുറവാ.
അയ്യോ, അങ്ങനെ നല്ലോണം കത്തിയാൽ കൈ. അതിലൊരു ദോശ ചുടുന്നതിലൊരു നേക്കുണ്ട്, വിറക് കത്തിക്കുന്നത്.
ഉണ്ട്.
അതൊക്കെ ഇങ്ങനെ തിന്നേ വേണ്ടു, നമ്മളെ കഷ്ടപ്പെടുന്നില്ലേ.
അതിനെയാ ചമ്മന്തി ആക്കാൻ വേണ്ടിട്ട് നമ്മുടെ മുളക് പറിക്കാം. മതിയില്ലേ? ചമ്മന്തി ആക്കാം. ദോശയുടെ മേലെ കുറച്ച് വെളിച്ചെണ്ണ തടാൻ ഞാൻ ലതയോട് പറഞ്ഞിട്ടുണ്ട്.
തടയിൽ വെച്ചിട്ടാണ്.
ഇവള് വെളിച്ചെണ്ണ തടാൻ ഭയങ്കര മടിയാണ്.
വെളിച്ചെണ്ണക്കെല്ലാം എത്രയാ വില അറിയട്ടാ.
കുറച്ചും കൂടെ ടേസ്റ്റ് ഉണ്ടാവും. അപ്പൊ ഇനി ചമ്മന്തി അരക്കാം.
ഉപ്പിട്ടിന്
ഉപ്പെല്ലാം ഇട്ടതാണ്, പുളി ഇട്ടതാണ്.
പുളി തപ്പുളി
മൂന്ന് പച്ചമുളക് കൂടെ ബാക്കിയുണ്ടോ? എത്ര ഇട്ടേ നീ? ഏ നാലെണ്ണം ഇട്ടനെയാ? നാലെണ്ണം മതിയല്ലേ?
മതി.
പുളി കുറച്ചും കൂടി ഇട്ടിട്ടുണ്ടേ. കുറച്ച് പുളി കുറഞ്ഞു, അതുകൊണ്ട് കുറച്ച് പുളി കൊണ്ട് ചേർത്തിട്ടുണ്ട് അല്ലേ? ഒരു ഉണ്ടച്ചമ്മന്തി ആക്കുന്നു.
ഇവിടെ ചമ്മന്തിയാക്കുമ്പോ അത്ര മുതിയണ്ട കേട്ടാ.
അധികം മുതിയണ്ട. നമ്മളെ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. ഒന്ന് ചായ കുടിക്കാം. കട്ടൻ ചായ, ഗോതമ്പ് ദോശ, നമ്മുടെ പച്ചമുളക് ചമ്മന്തിയെ. അപ്പം നമ്മളെ ഗോതമ്പിൻ്റെ ദോശ, നമ്മുടെ പച്ചമുളക് ചമ്മന്തി. ദോശ മുറിക്കുക. നോക്കട്ടെ. കുറേ നാൾ ശേഷമാണ് നമ്മൾ ഇതുപോലത്തെ ദോശ തിന്നത്. എന്തായാലും അരക്കൽ പറഞ്ഞാലേ നമ്മളെ അമ്മിയമ്മേലെ അരച്ചിട്ട് ഇതുപോലെ ആക്കൽ കുറച്ച് പണിയാണ്. മിക്സിയിൽ അരക്കുക, പക്ഷെ മിക്സിയിൽ അരച്ചു കഴിഞ്ഞാൽ ഇത്ര ടേസ്റ്റ് ഉണ്ടാവില്ല, അരഞ്ഞു പോകും. ഇത് കടിക്കുമ്പോൾ ഇങ്ങനെ ആ ഗോതമ്പിൻ്റെ ചെറിയ ചെറിയ കഷ്ണങ്ങൾ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റാണ്, നല്ല എരു.
എന്നാ പിന്നെ ഞാൻ ഇത് കഴിക്കട്ടെ. സംഭവം സൂപ്പർ ആയിട്ടുണ്ട്. പണ്ടെല്ലാം എല്ലാ അമ്മമാരും ഇങ്ങനെ ആക്കുന്നതാണ്, എല്ലാവർക്കും അറിയായിരിക്കും. പഴയൊരു ഓർമ്മക്ക് വേണ്ടി ആക്കിയതാണ്. എന്നാ പിന്നെ ഓക്കെ.